ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്നത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അതിനായിട്ട് നമ്മൾ ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ അതിന്റെ നമ്മൾ കടുകിട്ട് പൊട്ടിച്ച് അതിന്റെ ഇരിക്കുന്ന നമ്മുടെ ഈ വെണ്ടയ്ക്ക ഇങ്ങനെ അരിഞ്ഞ് വേണം, ഒരു കാലിഞ്ച് കനത്തിൽ അരിഞ്ഞിട്ട് വേണം ഇതിന് നമ്മളത് റെഡിയാക്കാൻ. നമ്മളതിലേക്ക് ചേർക്കുന്ന സാധനങ്ങൾ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സവാള, ഇത്ര സാധനങ്ങളാണ് അതിന്റെ ചേർക്കുന്നത്. നമുക്ക് ചുവന്നുള്ളിയും കൂടെ അതിന്റെ അകത്ത് ഇട്ട് കൊടുക്കാം നമുക്ക് കടുക് പൊട്ടിയ സമയത്ത്. എന്നിട്ട് ആ കടുക് അത് നല്ലതായിട്ട് വെളുത്തുള്ളി എല്ലാം മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിന്റെ അകത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഇളക്കുന്ന സമയത്ത് തന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ ഉപ്പ് ചേർക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അത് വെന്ത് റെഡിയാകുന്നതാണ്. അത് നമുക്ക് മൂടി മൂടി വെച്ച് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് റെഡിയാകും. ഇത് നമ്മൾ ഇളക്കി കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് അതിന്റെ പിടിച്ചു കൊടുക്കുക. നമ്മളധികം മസാലകളൊന്നും ഇതിന്റെ അകത്തൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതിന് ശേഷം നന്നായിട്ട് ഇളക്കി അങ്ങ് വെക്കുക. ഇതിന്റെ അകത്തിട്ട് നമുക്ക് അവസാനമായിട്ട് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ഗരം മസാല, നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാല കുറച്ച് ഇങ്ങനെ മുകളിലങ്ങ് തൂവി അങ്ങ് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം.